നമസ്കാരം. ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് ഭീഷ്മരെ വീഴ്ത്തിയത് എന്നൊരു കഥ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. മഹാഭാരത യുദ്ധം ജയിക്കുന്നതിന് വേണ്ടി കൗരവ പക്ഷത്ത് നിലകൊണ്ടിരിക്കുന്ന ഭീഷ്മ പിതാമഹനെ വീഴ്ത്താതെ യുദ്ധം ജയിക്കുക സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ച തന്ത്രമായിരുന്നു, ഭീഷ്മ പിതാമഹനെ വധിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മുന്നിൽ ശിഖണ്ഡിയെ നിർത്തുക. ശിഖണ്ഡിയെ നിർത്തിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭീഷ്മർ ആയുധമെടുക്കില്ല. ഈ അവസരത്തിൽ ഭീഷ്മരെ വീഴ്ത്താം. ഇത് ഇവിടെ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെ ഒരു തരത്തിലും വീഴിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള അഴിമതി കഥകളും അവർക്കെതിരെ ഉന്നയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ഒരു ചാനൽ മുതലാളിയെക്കുറിച്ച് കൃത്യമായ സൂചനകൾ നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. 24 അവേഴ്സും വർക്ക് ചെയ്യുന്ന, 24 മണിക്കൂറും വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു ചാനലിൻ്റെ സിംഹഭാഗം ഷെയറും കൈയടക്കി വച്ചിരിക്കുന്ന മലപ്പുറത്തുള്ള ഒരു മുതലാളി 24 സമയവും അല്ലെങ്കിൽ 24 അവേഴ്സും വാർത്തകൾ ചെയ്യുന്ന ചാനലിൻ്റെ മറ്റൊരു ഷെയർ ഹോൾഡറായ വെള്ളാപ്പള്ളി നടേശന്റെ ആജന്മ ശത്രു എന്നറിയപ്പെടുന്ന ഒരു ചിട്ടി മുതലാളിയെ മുൻനിർത്തി ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ പടക്കുതിരയെ വീഴ്ത്തുവാൻ വേണ്ടി ചില തന്ത്രങ്ങൾ മെനയുകയുണ്ടായി. 24 അവേഴ്സും വാർത്ത നൽകുന്ന ഒരു ചാനലിന്റെ സിംഹഭാഗം ഷെയറുകളും കൈയടക്കി വച്ചിരിക്കുന്ന മലപ്പുറത്തുള്ള ഈ മുതലാളി ചില ജിഹാദികളുമായി തീവ്രവാദികളുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് പരമ രഹസ്യമാണ്, പരസ്യമായ രഹസ്യമാണ്. ഏതു വിധേനയും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്, BJP സർക്കാർ അധികാരത്തിൽ വരുന്നത് തടയുക എന്നുള്ളത് തന്നെയാണ് ഈ മലപ്പുറം മുതലാളിയുടെ ദൗത്യം. അതിനുവേണ്ടി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ ആജന്മ ശത്രുവായ ചിട്ടി മുതലാളിയായ 24 അവേഴ്സും വാർത്ത നൽകുന്ന ചാനലിൽ ചെറിയൊരു ഷെയറുള്ള ഈ മുതലാളിയെ ശിഖണ്ഡിയാക്കി നിർത്തിക്കൊണ്ട് മലപ്പുറം മുതലാളി ശോഭാ സുരേന്ദ്രനെതിരെ കളിച്ച കളിയാണ്. ആലപ്പുഴ ജില്ലാ നേതൃത്വം തൻ്റെ അടുത്ത് വേണ്ടത്ര രീതിയിൽ സഹകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത 24 അവേഴ്സും വാർത്ത നൽകുന്ന ഈ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്ത് ശോഭാ സുരേന്ദ്രനെതിരെ പ്രവർത്തകർക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കാൻ ശ്രമിച്ചത്. ശിഖണ്ഡിയെ മുൻനിർത്തി എങ്ങനെയാണോ അർജുനൻ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തി മഹാഭാരത യുദ്ധം ജയിച്ചത്, അതുപോലെ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാകുന്ന ഈ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ ശോഭാ സുരേന്ദ്രനെ വീഴ്ത്തുവാൻ വേണ്ടി വെള്ളാപ്പള്ളി നടേശന്റെ ആജന്മ ശത്രുവായ ചിട്ടി മുതലാളി എന്ന ശിഖണ്ഡിയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് മലപ്പുറം മുതലാളി ഇങ്ങനെയൊരു ഇലക്ഷൻ ജിഹാദ് നടത്തിയിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി ഏറ്റവും ഒടുവിൽ പങ്കുവയ്ക്കാൻ ഉള്ളത്. ആരാണ് ഈ ചാനൽ മുതലാളി എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് സംശയമുണ്ടായിരുന്നു.
24 അവേഴ്സും വാർത്ത നൽകുന്ന ഒരു ചാനലിലാണ് ഈ വാർത്ത വന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം അറിയാമായിരുന്നു. പക്ഷേ ഈ വാർത്തയുടെ ഉറവിടം, ഇതിന് പുറകിൽ പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളത് ഒരു കാരണവശാലും പ്രേക്ഷകർ അറിഞ്ഞു കാണാൻ ഇതുവരെയും സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിവരമാണ് ഞങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏതു വിധേനയും BJP കേരളത്തിൽ ജയിക്കുക, ഇല്ലാതാക്കുക, അതിന് തടയിടുക എന്നതാണ് മലപ്പുറത്തെ ഈ മുതലാളിയുടെ ഇതം പ്രഥമമായ ലക്ഷ്യം. അതിനുവേണ്ടി മലയാളത്തിലെ രണ്ട് പ്രമുഖ ചാനലുകളെയാണ് ഈ മുതലാളി കൂട്ടുപിടിച്ചത്. അതിൽ ഒരു ചാനൽ 24 അവേഴ്സും വാർത്ത നൽകുന്ന ചാനലിൽ ഈ മുതലാളിക്കാണ് സിംഹഭാഗവും ഷെയറുള്ളത്. അതായത് 70%-ലധികം ഷെയർ ഈ മുതലാളിക്കാണ്. ശോഭാ സുരേന്ദ്രനെയും കേരളത്തിലെ മറ്റ് വിജയസാധ്യതയുള്ള BJP സ്ഥാനാർത്ഥികളെയും ഏതു വിധേനയും തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അവരുടെ വിജയസാധ്യത തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ മുതലാളി ഈ രണ്ട് പ്രമുഖ ചാനലുകളെയും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ വാർത്ത പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ പിറന്നാൾ ദിനത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് അതിവൈകാരികമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനെ രാത്രിയിൽ കാണാൻ വേണ്ടി എത്തിയിരുന്ന ഈ മുതലാളിയുടെ ചില ആളുകൾ ശോഭാ സുരേന്ദ്രനോട് ധരിപ്പിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം വെള്ളപൂശി സംസാരിക്കുന്നത്, എന്തിനെയാണ് ഇത്രയും പുകഴ്ത്തി സംസാരിക്കുന്നത്? എന്നാൽ ശോഭാ സുരേന്ദ്രൻ അവർക്ക് കൊടുത്ത മറുപടി ഇതാണ്: SNDPയുടെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ചുമതലയേറ്റ കാലം മുതൽ SNDP യോഗത്തിന് സമഗ്രമായ പല പദ്ധതികളും വിഭാവനം ചെയ്ത് SNDP സമുദായത്തെ സമൂഹത്തിന്റെ മുഖ്യശ്രേണിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള, ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക ആചാര്യനോട് എനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം SNDP സമുദായത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. SNDPയിലെ ഓരോരോ സാധാരണക്കാരന് വേണ്ടിയും അവരുടെ ജീവിത മാർഗം അഭിവൃദ്ധിപ്പെടുന്നതിന് വേണ്ടി മൈക്രോ ഫിനാൻസ് അടക്കം നിരവധി പദ്ധതികളാണ് അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തോട് വിരോധമുള്ള മറ്റു പല ആളുകളും ചില ചാനലുകളിൽ ഷെയർ ഹോൾഡേഴ്സായ ചില ചിട്ടി മുതലാളിമാർ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടി മൈക്രോ ഫിനാൻസിൽ വരെ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒരിക്കലും വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ഇത്തരം പ്രവർത്തനങ്ങളെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് കൂട്ടുനിൽക്കുവാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ എപ്പോഴും പറയും. എനിക്ക് വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് ബഹുമാനം മാത്രമാണുള്ളത്. ഈ വിവരമാണ് ശോഭാ സുരേന്ദ്രൻ തന്നെ കാണുവാൻ വന്ന മലപ്പുറം മുതലാളിയോട് അറിയിച്ചത്. 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന സിംഹഭാഗവും ഷെയറുകൾ കൈയടക്കി വച്ചിരിക്കുന്ന മുതലാളിയോട് സംസാരിച്ചത് ഇതാണ്. ഇത് ഒരു തരത്തിൽ ഇലക്ഷൻ ജിഹാദാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ വളരെ വ്യക്തമായ മുന്നേറ്റം നടത്താൻ സാധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അറിയാൻ സാധിക്കുന്നത്. ആലപ്പുഴയിലെ ആബാലവൃദ്ധ സ്ത്രീ ജനങ്ങളും ശോഭാ സുരേന്ദ്രന്റെ പുറകിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുന്നു. ഒരു പിറന്നാൾ ദിനത്തിൽ ഒരു പൊതുപ്രവർത്തകയെ ഇത്തരത്തോളം അവഹേളിക്കുന്ന തരത്തിൽ വാർത്ത പ്രക്ഷേപണം ചെയ്ത 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ചാനലിനെ ഇപ്പോൾ ആളുകൾ ഉപരോധിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ചാനൽ മറ്റ് മുമ്പ് പല വിവാദത്തിലുള്ള വാർത്തകളും പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ ബീഡി വലിപ്പിക്കുന്ന ഒരു സന്ദർഭം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കട്ടെ. 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ഈ ചാനലിലെ ഒരു പ്രമുഖ അവതാരകൻ ഗുരുവായൂരപ്പനെ ബീഡി വലിപ്പിക്കുന്ന ഒരു കഥ പറഞ്ഞത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. മാത്രമല്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട് ജയിലിലടച്ച സ്വപ്ന സുരേഷ് ബംഗളൂരുവിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് അവരുടേതായ ഒരു ശബ്ദരേഖ കേരളത്തിൽ ആദ്യമായി ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചത് 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ഈ ചാനലിൽ നിന്നായിരുന്നു. എന്നാൽ പിന്നീട് സ്വപ്ന സുരേഷ് തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്ക് ജയിലിൽ വെച്ച് ഒരു വനിതാ ജയിൽ വാർഡൻ അവരുടെ ഫോണിൽ തന്നെ കൊണ്ട് എഴുതി തന്ന് പറയിപ്പിച്ച ഈ ശബ്ദ സന്ദേശമാണ് 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ചാനലിലൂടെ അന്ന് പ്രസിദ്ധീകരിച്ചത്. മുഖ്യമന്ത്രിക്കും CPM-നും അനുകൂലമായ ചില വർത്തമാനങ്ങളാണ് അന്ന് തന്നെ കൊണ്ട് എഴുതി തന്ന് ആ ജയിൽ വാർഡന്റെ, വനിതാ ജയിൽ വാർഡന്റെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യിച്ചത് എന്ന് സ്വപ്ന സുരേഷ് പിന്നീട് വ്യക്തമാക്കിയിട്ട് പോലും അന്ന് തങ്ങൾക്ക് പറ്റിയ അബദ്ധം തിരുത്തുവാൻ വേണ്ടി 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ഈ ചാനൽ നാളിതുവരെയും ശ്രമിച്ചിട്ടില്ല, അത്തരത്തിൽ ഒരു പ്രവർത്തനം അവർ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ചാനലിന്റെ വിശ്വാസ്യത എത്ര കണ്ട് ഉണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റേറ്റിംഗിൽ എന്നും ഒന്നാം സ്ഥാനത്ത് എത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന 24 അവേഴ്സും വാർത്ത പ്രക്ഷേപണം ചെയ്യുന്ന ഈ ചാനൽ നടത്തിയ മറ്റൊരു കുതന്ത്രം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ BJP ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രതികരിച്ചു, കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത വ്യാജമായി സംപ്രേഷണം ചെയ്തത്. അതായത് പിതൃശൂന്യമായ ഇത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു ചാനലായി മാറിയിരിക്കുന്നു 24 അവേഴ്സും പ്രവർത്തിക്കുന്ന ഈ വ്യാജ ചാനൽ എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അനുഗ്രഹമായി. BJPയുടെ കേന്ദ്ര നേതൃത്വം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തന പരിപാടികൾ, പ്രചരണ പരിപാടികൾ ഏറ്റെടുത്ത് അതിന് നേതൃത്വം വഹിക്കുന്നു. ആലപ്പുഴ ജില്ലാ നേതൃത്വം ഒറ്റക്കെട്ടായി തന്നെ ശോഭാ സുരേന്ദ്രന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു. RSSന്റെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നു. ബൂത്ത് തലം മുതലുള്ള പ്രവർത്തന പരിപാടികൾ RSS ഏറ്റെടുത്തിരിക്കുന്നു. മാത്രമല്ല, 20-ാം തീയതിക്ക് മുൻപായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ പരിപാടികൾക്കായി ആലപ്പുഴയിലേക്ക് എത്താൻ പോകുന്നു. തീർത്തും ശോഭാ സുരേന്ദ്രൻ വിജയത്തിലേക്ക് അടുക്കുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെതിരെ മത്സരിക്കുന്ന ചില സ്ഥാനാർത്ഥികൾ ഇങ്ങനെ മലപ്പുറത്തുള്ള ചാനൽ മുതലാളിയെ കൂട്ടുപിടിച്ച് ഇത്തരത്തിലുള്ള വാർത്ത സംപ്രേഷണം ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു വിടാൻ സാധിച്ച UDFന് നഷ്ടമായ ഒരേ ഒരു സീറ്റ് ആലപ്പുഴയിലായിരുന്നു. അന്ന് ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയായ ഷാനിമോൾ ഉസ്മാൻ തോറ്റതിന് കാരണം ഷാനിമോൾ ഉസ്മാനും UDFും തമ്മിലുണ്ടായ ചില അസ്വാരസ്യങ്ങൾ തന്നെയാണ്. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ എന്ന SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയും UDFും അഥവാ കോൺഗ്രസും തമ്മിൽ നല്ല അഭിപ്രായ സ്വരച്ചേർച്ചയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ നിസ്സഹകരണം കൊണ്ട് തന്നെയാണ് SNDP യോഗത്തിന്റെ വോട്ടുകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ തോറ്റത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പിന്നീട് രേഖപ്പെടുത്തിയത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശന്റെ സമുദായക്കാരിയായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം തന്നെ അവർ ചെന്ന് കണ്ടത് വെള്ളാപ്പള്ളി നടേശനെ തന്നെയായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ അനുഗ്രഹാശിസുകളോടുകൂടി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ KC വേണുഗോപാലിനെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പിടിച്ചെടുത്ത ആരിഫിനെയും നേരിടുന്നത് എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിന്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റിയിൽ മെമ്പറായ KC വേണുഗോപാലിനെ വിജയിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ തവണ MP ആയ, അതായത് CPM-ന് പിടിച്ചു നിൽക്കാൻ ഒരു കനൽ തരി എന്ന രീതിയിൽ കേരളത്തിൽ നിന്നും ആകെ കിട്ടിയ ഒരു ലോക്സഭാ സീറ്റ് ആലപ്പുഴയിൽ ആരിഫിൻ്റെതായിരുന്നു. അതുകൊണ്ട് തന്നെ CPM-ന്റെ സ്ഥാനാർത്ഥിയായ ആരിഫിനും ഇക്കുറി ആലപ്പുഴയിൽ സീറ്റ് നിലനിർത്തുക എന്നുള്ളത് അഭിമാന പോരാട്ടം തന്നെയാണ്, അഭിമാനത്തിന്റെ പ്രശ്നം തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥാനാർത്ഥികൾ മലപ്പുറത്തുള്ള മുതലാളിയെ കൂട്ടുപിടിച്ച് ഇത്തരത്തിലുള്ള ചില വ്യാജ സന്ദേശങ്ങൾ ശോഭാ സുരേന്ദ്രനെതിരെ ചില ചാനലുകളിലൂടെ പ്രസിദ്ധീകരിച്ചത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തി കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇത്തരം വ്യാജ പ്രചരണങ്ങളിലൂടെ അവർക്ക് അവരുടെ സംശുദ്ധി തെളിയിക്കാൻ സാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിലെ സ്ത്രീജനങ്ങൾ ശോഭാ സുരേന്ദ്രനെ നെഞ്ചേറ്റി കഴിഞ്ഞിരിക്കുന്നു. പലതവണ ആലപ്പുഴയുടെ സാരഥ്യം കിട്ടിയിട്ടും ആലപ്പുഴയിലെ ജനങ്ങളുടെ ജീവിതത്തിന് വേണ്ടി, അവരുടെ സുരക്ഷിതമായ നല്ലൊരു ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്ന KC വേണുഗോപാലിനെയും ആരിഫിനെയും ഇക്കുറി ആലപ്പുഴയിലെ ജനനിവാസികൾ ഒറ്റപ്പെടുത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മണ്ഡലത്തിൽ കൃത്യമായ മുന്നേറ്റം നടത്തുന്നു. ഇക്കുറി ആലപ്പുഴയിൽ താമര വിരിയും എന്ന് തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത്തരം ചില വാർത്തകളുടെ നിജസ്ഥിതി കണ്ടറിഞ്ഞ് തങ്ങൾ തോറ്റുപോകും എന്ന് മനസ്സിലാക്കിയ അതിൽ വിറളി പൂണ്ട സ്ഥാനാർത്ഥികളാണ് മലപ്പുറം മുതലാളിയെ, ചാനൽ മുതലാളിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ ഇപ്പോൾ ഒരു ഇലക്ഷൻ ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെതിരെ ഇലക്ഷൻ ജിഹാദാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് മലയാളത്തിലെ 24 അവേഴ്സും വാർത്താ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു ചാനലും കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ എന്താണ് മാധ്യമ പ്രതിബദ്ധത എന്നുള്ളത് കൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ കണ്ടറിയേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ കൃത്യമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലിനെയും PM സ്ഥാനാർത്ഥിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ആരിഫിനെയും സിറ്റിംഗ് MP ആയ ആരിഫിനെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രചരണ പരിപാടികളിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
എന്നാൽ ഇപ്പോൾ ഉണ്ടായതിന് സമാനമായ ഇനിയും ഇലക്ഷൻ ജിഹാദുകൾ ശോഭാ സുരേന്ദ്രനെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അത് ഏത് തരത്തിലും പ്രതിരോധിക്കുവാൻ വേണ്ടി BJPയുടെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രന് എതിരെയുണ്ടായ ഈ വ്യാജ പ്രചരണത്തിന് 24 അവേഴ്സും പ്രവർത്തിക്കുന്ന ഈ ചാനൽ ഇതുവരെയും മാപ്പ് പറയുകയോ കൊടുത്ത വാർത്ത പിൻവലിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ അറിയാൻ സാധിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇലക്ഷന് ശേഷം തന്നെ ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ വിജയം സുനിശ്ചിതമായ ഈ സാഹചര്യത്തിൽ ചില ജിഹാദി മുതലാളിമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഇലക്ഷൻ ജിഹാദ് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഇത്തരക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെയും BJP സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിന്റെയും വിശ്വാസം.